ലോകം തരും പഴി നിന്ന ദുഷികളാൽ ക്ഷീണിതനായിടുമ്പോൾ ഇമ്പം പകർന്നെന്നെ മാറോടു ചേർക്കും നിൻ അൻപെനിക്കെന്നും മതി, അൻപെനിക്കെന്നും മതി.
യാക്കോബ് 4:11, സഹോദരന്മാരെ, അന്യോന്യം ദുഷിക്കരുത്. ദുഷിക്കുക അഥവാ ദൂഷണം പറയുക എന്നത് പിശാചിന്റെ പ്രധാന പണിയാണ്. ദൂഷകനെന്നാണ് അവന്റെ പേര് തന്നെ. എന്നാൽ ഒരു ദൈവ പൈതൽ അത് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് അതിന്റെ രണ്ട് കാരണങ്ങൾ കൂടി യാക്കോബ് ഇവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. ഒന്ന്, അങ്ങനെയുള്ളവൻ ദൈവിക ന്യായപ്രമാണത്തെയാണ് ദുഷിക്കുന്നത്. രണ്ട്, അവൻ വിധിക്കുന്നത് ദൈവവചനത്തെയാണ്. ന്യായപ്രമാണം എന്താണ് പറയുന്നത്? കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണമെന്നാണ്. പ്രിയമുള്ളവരെ, ആരെയും ദുഷിക്കുവാൻ നമ്മുടെ നാവുകളും അധരങ്ങളും ഉപയോഗിക്കാതിരിക്കാം. പകരം സത്യത്തിന്റെയും നീതിയുടെയും വാക്കുകളാൽ അലങ്കരിക്കാം നമുക്കവയെ. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, കൂട്ടു സഹോദരങ്ങളെ നിസ്വാർത്ഥമായി സ്നേഹിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ദൂഷണത്തിന്റെ എല്ലാ സാഹചര്യങ്ങളെയും ഒഴിവാക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.